നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ ബുച്ചർ കമ്പനിയിൽ 16 ജോലി ഒഴിവുകളുണ്ട്. ഇക്കാര്യം കമ്പനി ഉടമ തന്നെ പരസ്യപ്പെടുത്തി. ഒരൊറ്റയാൾ പോലും അപേക്ഷിച്ചില്ല എന്ന പരാതിയുമായി കമ്പനി ഉടമ ചാൻസലർ ഫെഡറിക് മേർസിന് കത്തെഴുതി. ഒടുവിൽ ചാൻസലറെ നേരിട്ട് കാണാൻ ക്ഷണിച്ചിരിക്കുകയാണിപ്പോൾ. പുതിയ ജീവനക്കാരെ നിയമിക്കാൻ തീവ്രമായി അന്വേഷിച്ചെങ്കിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. റൈൻലാൻഡ് ഫാൽസിലെ ഇംഗൽസ്ഹൈം എന്ന സ്ഥലത്താണ് ബുച്ചർ കമ്പനി സ്ഥിതി ചെയ്യുന്നത്. ജർമ്മനിയിൽ രാജ്യവ്യാപകമായി ഏകദേശം 3 ദശലക്ഷത്തിലധികം ആളുകൾ തൊഴിലില്ലാത്തവരായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരിൽ ആരും തന്നെ ഈ ബുച്ചർ കമ്പനിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കമ്പനി മുതലാളി മാസങ്ങളായി പുതിയ ജോലിക്കാരെ അന്വേഷിച്ച് നടക്കുകയാണ്. അവർ ആകെ 16 ജോലി പരസ്യങ്ങളാണ് നൽകിയത്. വിജയിച്ചില്ല. ഒരു അപേക്ഷകൻ പോലും എത്തിയില്ല. നിരാശയിൽ കമ്പനി ഉടമ തന്നെ ചാൻസലർ ഫെഡറിക് മേർസിനെ ബന്ധപ്പെടുകയും അദ്ദേഹത്തിന് ഒരു കത്തെഴുതുകയും ചെയ്തു. ഇന്ന് വരെ ജോലി ചെയ്യാൻ തയ്യാറുള്ള ഒരാൾ പോലും ഞങ്ങളുടെ തൊഴിൽ പരസ്യങ്ങളോട് പ്രതികരിച്ചിട്ടില്ല എന്ന് ചാൻസലറോട് അവർ പറഞ്ഞു. അടുത്തിടെയാണ് ചില ജീവനക്കാർ വിരമിച്ചത്. അപേക്ഷകരെ കണ്ടെത്തിയില്ലെങ്കിൽ കമ്പനി അടച്ചു പൂട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ മെർസിനെ സന്ദർശിക്കാൻ ക്ഷണിച്ചിരിക്കുകയാണ്. ജോലി പരസ്യങ്ങൾ വളരെ ആകർഷകമായി എങ്കിലും സാധാരണ നിരക്കിൽ കൂടുതൽ ശമ്പളവും വഴക്കമുള്ള ജോലി സമയവും കുറഞ്ഞത് 500 യൂറോ എക്സ്ട്രാ ബോണസും നൽകാമെന്ന് പറഞ്ഞിട്ടും ആരും തന്നെ എത്തിയില്ല. ഇതുകൂടാതെ തോക്ക് ലൈസൻസും പെർമിറ്റും ഉണ്ടെങ്കിൽ ജീവനക്കാർക്ക് കമ്പനിയുടെ സ്വന്തം വേട്ടയാടൽ സ്ഥലങ്ങളിലേക്ക് വേട്ടയാടാൻ പോകാനും അനുവാദമുണ്ട്. കൂടാതെ കരിയർ ചേഞ്ചർമാരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇവിടുത്തെ ജോലി ആർക്കും വേണ്ട. ഒടുവിൽ ചാൻസലർ മെർസിനെ നേരിട്ട് കാണാൻ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതാണ് ജർമ്മനിയിലെ തൊഴിൽ മേഖലയിലെ സ്ഥിതി. ജോലിയുണ്ട്, ആർക്കും ജോലി വേണ്ട എന്ന അവസ്ഥ. ജർമ്മനിയിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ ദ്രുതഗതിയിലുള്ള പരിഷ്കാരങ്ങൾ വേണമെന്ന് മെഡിക്കൽ അസോസിയേഷൻ പ്രസിഡന്റ് റൈൻഹാർഡ് ആഹ്വാനം ചെയ്തു. അല്ലാത്തപക്ഷം ആരോഗ്യ അടിയന്തരാവസ്ഥ രാജ്യത്തെ ഭീഷണിപ്പെടുത്തുന്നതായും പറഞ്ഞു. ആരോഗ്യ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് ദ്രുതഗതിയിലുള്ള പരിഷ്കാരങ്ങൾ വരുത്തിയില്ലെങ്കിൽ രോഗികളുടെ മെഡിക്കൽ ശൃംഖല തടസ്സപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. നിർണായകമായ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണ സംവിധാനം നിയന്ത്രണാതീതമായി ഒരു അടിയന്തരാവസ്ഥയിലേക്ക് നീങ്ങും. രോഗികൾ ഒരു ജനറൽ പ്രാക്ടീഷണറുടെ അടുത്ത് രജിസ്റ്റർ ചെയ്യുന്നത് ഒരു മാനദണ്ഡമായി മാറണം. തുടർന്ന് ഡോക്ടർ തന്നെ തുടർ ചികിത്സ ഏകോപിപ്പിക്കുകയും വേണം. ചൊവ്വാഴ്ച ലൈപ്സിഷിൽ ആരംഭിച്ച ജർമ്മൻ മെഡിക്കൽ അസോസിയേഷൻ കോൺഗ്രസിൽ കൂടുതൽ കാര്യക്ഷമമായ പരിചരണം ഒരു പ്രധാന വിഷയമായി എടുത്തെന്ന് പുതിയ ഫെഡറൽ ആരോഗ്യമന്ത്രി നീന വാർക്കർ പറഞ്ഞു. അതേസമയം ജർമ്മനിയിൽ രോഗികൾക്ക് അവരുടെ പരിചരണത്തിന്റെ ഓർഗനൈസേഷനും ഏകോപനവും കാരണം ഒറ്റപ്പെടേണ്ടി വരുമെന്ന് മുമ്പേ തന്നെ വിമർശനം ഉയർന്നിട്ടുണ്ട്. പ്രശ്നം ഏറ്റവും ദുർബലമായവരെയാണ് പ്രത്യേകിച്ച് ബാധിക്കുന്നത്. പ്രായമായവർ, വിട്ടുമാറാത്ത രോഗികൾ, ആരോഗ്യ സാക്ഷരത കുറവുള്ള ആളുകൾ ഒക്കെ തന്നെ ഇത് ബാധിക്കും. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളുടെ സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപകരമാണ്. കഴിഞ്ഞ സർക്കാരിന് പരിഹരിക്കാൻ കഴിയാതെ പോയ പ്രശ്നം ഇപ്പോൾ പുതിയ ആരോഗ്യമന്ത്രിക്ക് കൈമാറിയിരിക്കുകയാണ്. എന്തായാലും ഹൗസ് ആർട്ടിസ്റ്റുകളുടെ അല്ലെങ്കിൽ ഹൗസ് ഡോക്ടർമാരുടെ കാര്യത്തിൽ പുതിയ സർക്കാർ ഉചിതമായ മാറ്റം വരുത്തി ഇപ്പോഴുള്ള നീണ്ട കാത്തിരിപ്പിന് അറുതി വരുത്തണമെന്നാണ് പുതിയ ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം. 129ാമത് German medical association congress May 27 മുതൽ 30 വരെയാണ് ലൈപ്സിഷിൽ നടക്കുന്നത്. പുതിയ ആരോഗ്യ നയമാണ് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്ത് തയ്യാറാക്കുന്നത്. ലൈപ്സിഷിൽ ഏതാണ്ട് 1000-ഓളം ആരോഗ്യ വിദഗ്ധർ പങ്കെടുക്കുന്നുണ്ട്. ഫെഡറൽ ആരോഗ്യമന്ത്രി നീന വാർക്കന്റെ സാന്നിധ്യത്തിൽ മെഡിക്കൽ പ്രൊഫഷണലുകളുമായുള്ള ആദ്യ പൊതുയോഗമാണ് ഇത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാരകമായ അവസ്ഥയിലുള്ള രോഗികൾക്ക് സജീവ ദയാവധം അനുവദിക്കുന്ന ഒരു വിവാദ ബിൽ പാരീസ് ദേശീയ അസംബ്ലി അംഗീകരിച്ചു. കർശനമായ വ്യവസ്ഥകൾക്ക് വിധേയമായി ദയാവധത്തിനുള്ള അവകാശത്തിന് വഴിയൊരുക്കുന്ന ബില്ലിന് ഫ്രഞ്ച് ദേശീയ അസംബ്ലി അനുകൂലമായി വോട്ട് ചെയ്തു. ബില്ലിനെ അനുകൂലിച്ച് 305 അംഗങ്ങളും 199 പേർ എതിർത്തും വോട്ട് ചെയ്തു. ഇനിയും സെനറ്റിന്റെ അംഗീകാരം കൂടി ലഭിക്കണം. തുടർന്നാണ് നിയമം പ്രാബല്യത്തിൽ വരിക. പൂർണ്ണ ബോധമുള്ള മാരക രോഗികൾക്ക് സ്വന്തം ജീവിതം അവസാനിപ്പിക്കാനുള്ള അവകാശം നൽകണമെന്ന വളരെ കർശനമായ മാനദണ്ഡങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ആദ്യം ആസൂത്രണം ചെയ്ത നിയമം വിഭജിക്കപ്പെട്ടു. പാലിയേറ്റീവ് കെയറിന്റെ വ്യാപനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ പാഠം ഏകകണ്ഠമായി അംഗീകരിച്ചു. മാരകമായ രോഗവും കഠിനമായ കഷ്ടപ്പാടുകളും മുൻ വ്യവസ്ഥകളാണ് ചേർത്തിരിക്കുന്നത്. നിലവിൽ ജർമ്മനിയിൽ ലഭ്യമായതിനേക്കാൾ വിപുലമായ ദയാവധ ഓപ്ഷനുകൾ ഫ്രഞ്ച് കരട് നിയമം നൽകുന്നുണ്ട്. രോഗിക്ക് നിലവിൽ ഫ്രാൻസിൽ സജീവ ദയാവധം നിരോധിച്ചിരിക്കുകയാണ്. അതേസമയം പാരീസിൽ ആരോഗ്യ സംരക്ഷണം വേണമെന്നും ദയാവധം വേണ്ട എന്നും എഴുതിയ ബാനറുകൾ പിടിച്ചുകൊണ്ട് ആളുകൾ പ്രതിഷേധിക്കുകയും ചെയ്തു. ഈ പറയുന്ന വിഷയം വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഇതിന്റെ തുടർ നടപടി എന്നോണം പ്രവാസികൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ ബാങ്കിൽ NRI അക്കൗണ്ടുള്ള പ്രവാസികൾക്ക് അക്കൗണ്ടിൽ നിന്ന് എത്ര തുകയും തന്റെയോ മറ്റേതെങ്കിലും NRI account ഉടമയുടെയോ പേരിൽ വിദേശത്തുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം. NRI അക്കൗണ്ടിൽ നിന്ന് അതേ ബാങ്കിന്റെ ജനറൽ ഫോറക്സ് പൂൾ അക്കൗണ്ടിലേക്ക് ആദ്യം തുക മാറ്റിയ ശേഷം ഇവിടെ നിന്ന് വിദേശത്തെ അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. ഇതിനുവേണ്ടി അക്കൗണ്ട് ഉടമ തിരിച്ചറിയൽ രേഖകളും ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റും സഹിതം ജനറൽ ഫോറക്സ് പൂൾ അക്കൗണ്ട് ചെയ്യുന്ന ബാങ്കിൽ നേരിട്ടെത്തണമെന്നാണ് റിസർവ് ബാങ്ക് വ്യവസ്ഥ. അതുകൊണ്ട് തന്നെ ഇക്കാര്യം പലർക്കും അറിയാം. ഇനി അറിയാത്തവർക്കായിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ഇത് മറ്റുള്ളവരിൽ കൂടി ഷെയർ ചെയ്ത് കൊടുത്താൽ NRIകളായിട്ടുള്ള അവർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നതാണ്.
അമേരിക്കയിൽ മലയാളി യുവാവ് വെള്ളത്തിൽ വീണ സുഹൃത്തിനെ രക്ഷിക്കുന്നതിനിടയിൽ മുങ്ങി മരിച്ചു. ന്യൂജേഴ്സിയിലെ നോർത്ത്വുഡിലെ മെഡോ കോർട്ടിൽ താമസിക്കുന്ന ആലപ്പുഴ തത്തമ്പള്ളി തുണ്ടിപ്പറമ്പിൽ പാപ്പച്ചന്റെ മകൻ ബിബിൻ മൈക്കിൾ എന്ന 40-കാരനാണ് ദുരന്തമുണ്ടായത്. മെയ് 25 ഞായറാഴ്ച ഉച്ചയ്ക്ക് വെള്ളത്തിൽ മുങ്ങിപ്പോയ സുഹൃത്തിനെ രക്ഷിക്കുന്നതിനിടയിലാണ് ബിബിന്റെ ദാരുണ അന്ത്യം. ബിബിൻ കുടുംബവുമായി സുഹൃത്തുക്കളോടൊപ്പം കയാക്കിങ്ങിന് പോയതാണ്. ലൈഫ് ജാക്കറ്റുകൾ ധരിച്ചെത്തിയ സംഘത്തിലെ രണ്ട് മുതിർന്നവരുടെ കയാക്കിംഗ് വഞ്ചി കാറ്റിൽ മറിഞ്ഞു. അവർ സഹായത്തിനായി വിളിച്ചപ്പോൾ തീരത്ത് നിന്ന് മൈക്കിൾ വെള്ളത്തിലേക്ക് ചാടി. പകുതി ദൂരം എത്തിയപ്പോൾ വെള്ളത്തിനടിയിലേക്ക് താഴ്ന്നുപോയി. തുടർന്ന് മുങ്ങൽ വിദഗ്ധനാണ് മൈക്കിളിന്റെ മൃതദേഹം തടാകത്തിൽ നിന്ന് കണ്ടെടുത്തത്. സംസ്കാരം പിന്നീട് നടക്കും. മൂന്ന് കുട്ടികളുടെ പിതാവാണ് ബിബിൻ. ശാസ്ത്ര ഗവേഷണത്തിനുള്ള യൂറോപ്യൻ യൂണിയന്റെ ഏകദേശം 1.5 കോടി രൂപയോളം വരുന്ന മേരി ക്യൂറി സ്കോളർഷിപ്പിന് ഇരിട്ടി പെരുമ്പള്ളി സ്വദേശിനി അർഷിത മാത്യു അർഹയായി. മരോട്ടിപ്പറമ്പിൽ മാത്യു മോളി ദമ്പതികളുടെ മകളാണ്. നോർവേയിലെ Norwegian University of Science and ടെക്നോളജിയിൽ അർഷിത മാത്യു ഫിസിക്സിൽ ഗവേഷണവും ആരംഭിച്ചു. ഇരിട്ടി MG കോളേജിൽ നിന്ന് ഫിസിക്സിൽ ബിരുദവും കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയ ശേഷം മദ്രാസ് IITയിലും തുടർന്ന് ഗോവയിലും ജോലി ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.